സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ തുടർന്ന് നിസ്കരിക്കുന്നത് കറാഹത്താണെന്ന നിയമം സാധാരണക്കാർക്കാണെങ്കിൽ അത്തരം ആളുകളെ തുടർന്ന് നിസ്കരിക്കൽ പണ്ഡിതന്മാർ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ആദരിക്കപ്പെടുന്ന അംഗീകരിക്കപ്പെടുന്ന മുഖ്തദാബിഹിയായ ഒരാൾ ചെയ്താൽ, അതായത് മുഖ്തദാബിഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി മറ്റുള്ളവർ ചെയ്തേക്കും. അങ്ങനത്തെ ഒരു തുടരപ്പെടുന്ന ഒരാൾ ചെയ്താൽ അത് ഹറാമാകേണ്ടതാണ്. സുന്നിയല്ലാത്തവർക്ക് പണ്ഡിതന്മാർ മയ്യിത്ത് നിസ്കരിച്ചാൽ അത് ഹറാമാകേണ്ടതാണ്. കാരണം തുടർന്ന് നിസ്കരിക്കുന്ന സ്ഥലത്ത് ഫുഖഹാ പറഞ്ഞ നിയമം സാധാരണക്കാർക്ക് കറാഹത്താണെങ്കിൽ പണ്ഡിതന്മാർക്ക് ഹറാമാണെന്നാണ്. അതിവിടെയും ബാധകമാകേണ്ടതാണ്. അവ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാണെന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് മയ്യിത്ത് നിസ്കരിക്കുന്നത് സാധാരണക്കാർക്ക് ഹറാമാണ്, പണ്ഡിതന്മാർക്ക് സാധാരണക്കാർക്ക് കറാഹത്താണ്, പണ്ഡിതന്മാർക്ക് ഹറാമാണ്.
ഗായിബിന്റെ മേലിൽ ബഹുമാനാദരവുകളോടെ പള്ളിയിൽ വെച്ച് ഖതീബ് വിളിച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് കൂട്ടിയിട്ട് നമസ്കരിക്കുന്ന ആദരവാക്കപ്പെട്ട ആശറഫാക്കപ്പെട്ട നമസ്കാരം അത് കറാഹത്താണെന്നും പണ്ഡിതന്മാർക്ക് ഹറാമാണെന്നും ചിലരുടെ ഫത്വകൾ ശരിയാണെന്നും ആ ഫത്വ കൊടുക്കുന്ന ആളുകൾ ജനങ്ങളെ പറ്റിക്കുന്നവരല്ല എന്നും ഞങ്ങൾ വാദിക്കുന്നു. നമുക്ക് വന്നൊരു വാദാണ്. എവിടെയാ ഇതൊക്കെ? ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാകില്ലെന്നാണോ ഇവരെ വിചാരം? ഇതൊന്നും ഈ മലയാളം വായിക്കുന്ന കുട്ടികളെ ഒക്കെ, എല്ലാ കുട്ടികളും ഇപ്പൊ പത്രം വായിക്കും, എല്ലാ കുട്ടികളും പത്രം വായിക്കും. മലയാള ഭാഷ പുക്കിൾ വരെ നിസ്കാരം. അല്ല, ഇബ്നു തൈമിയ്യ എന്ന് പറഞ്ഞ ആളാ ഇവരുടെ ഏറ്റവും വലിയ നേതാവ്. അയാളുടെ മേലിൽ മയ്യത്ത് നിസ്കരിച്ചത് ഹാദുറായ മയ്യത്ത് നിസ്കാരത്തിന് 1 ലക്ഷത്തോളം പേര് പങ്കെടുത്തു എന്നാ ചിലരുടെ കണക്ക്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ തന്നെ പറഞ്ഞു 1.5 ലക്ഷത്തിലധികം പേര് പങ്കെടുത്തിട്ടുണ്ട് നിസ്കരിക്കാം. രണ്ടു വട്ടായിട്ട് 1.5 ലക്ഷത്തിലധികം പേര് ഇബ്നു തൈമിയ്യ പള്ളിയിൽ, ഡമാസ്കസിലെ പള്ളിയിൽ വെച്ചിട്ട് നിസ്കരിച്ചു, സുബ്കി ഇമാമിന്റെ ഭരണത്തിന് കീഴിൽ. അതേ പണ്ഡിതന്റെ മേലിൽ ചൈന, ഇന്ത്യ, മൊറോക്കോ തുടങ്ങിയിട്ടുള്ള അനേകം രാഷ്ട്രങ്ങളിലുള്ള പണ്ഡിതന്മാരും മുസ്ലിമീങ്ങളും അന്ന് വായിബിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. അതൊക്കെ കിതാബുകളിലുണ്ട്. ഇബ്നു തൈമിയ്യന്റെ മേലിൽ വായിബായ മയ്യത്ത് നിസ്കരിച്ചത്. എന്നിട്ട് പിന്നെ അന്നൊക്കെ നിസ്കരിച്ച ഈ ആലിമീങ്ങൾ എത്ര കിതാബുകൾ ഇറങ്ങി അവർക്ക് ശേഷം? നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയില്ലേ? നിങ്ങൾ ഈ അൽഫർക്ക് എന്ന് പറയുന്ന കിതാബും കാണിച്ച് നിസ്കാരം ജായിസല്ല എന്നും പറഞ്ഞ് അർത്ഥം തിന്നൂടാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വായിക്കുന്ന ആ കിതാബ് ഹിജ്റ 420-ൽ വഫാത്തായ ആളുടേതാ, 29-ൽ വഫാത്തായ ആളുടേതാ. ഹിജ്റ 429 കഴിഞ്ഞിട്ട് ഇപ്പൊ 1416. ഹിജ്റ 429 കഴിഞ്ഞിട്ട് ഇപ്പൊ 1416, 1000 കൊല്ലം കഴിഞ്ഞു അല്ലേ? ഹിജ്റ 1000 കൊല്ലം കഴിഞ്ഞു. അതിൽ 1000 കൊല്ലത്തിൽ നിന്നൊരു 100 കൊല്ലം മാറ്റിക്കാളി കിതാബൊന്നും ഇല്ലാത്ത കൊല്ലോ നമ്മളെ പോണ്ട മൂല്യന്മാരെയും നമ്മളെ നേതാക്കന്മാരെയും കൊല്ലോ. അവരുടെ കിതാബും ഫത്താവും നിങ്ങൾ സ്വീകരിക്കില്ല. നിങ്ങൾക്ക് ഫത്താവ നുസ്രത്ത്, ഫത്താവ വണ്ടൂരി എന്നൊക്കെ നിങ്ങൾ പറയും. പോകട്ടെ, ആ 100 കൊല്ലം മാറ്റിക്കോ. ഒരു 900 കൊല്ലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ, മഹാന്മാരുടെ കിതാബുകൾ എന്തുകൊണ്ട് ഇത് ഏറ്റുപാടിയില്ല?
അൽഫർക്കിൽ ആ ജായിസല്ലെന്ന ആ കിതാബ് ഏറ്റുപാടാഞ്ഞത് എന്തുകൊണ്ട്? അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, ഗായിബിന്റെ മേലുള്ള നിസ്കാരവും ഒരു കുഴപ്പമില്ല. ഇപ്പൊ അതും മാറിയിട്ടുണ്ട്. ഗായിബിന്റെ മേലുള്ള നിസ്കാരവും അല്ല, ഗായിബിന്റെ മേലിൽ ബഹുമാനാദരവുകളോടെ പള്ളിയിൽ വെച്ച് ഖതീബ് വിളിച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് കൂട്ടിയിട്ട് നമസ്കരിക്കുന്ന ആദരവാക്കപ്പെട്ട ആദരവാക്കപ്പെട്ട നമസ്കാരം അത് കറാഹത്താണെന്നും പണ്ഡിതന്മാർക്ക് ഹറാമാണെന്നും ചിലരുടെ ഫത്വകൾ ശരിയാണെന്നും ആ ഫത്വ കൊടുക്കുന്ന ആളുകൾ ജനങ്ങളെ പറ്റിക്കുന്നവരല്ല എന്നും ഞങ്ങൾ വാദിക്കുന്നു. നമുക്ക് വന്നൊരു വാദാണ്. എവിടെയാ ഇതൊക്കെ? ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാകില്ലെന്നാണോ ഇവരെ വിചാരം? ഇതൊന്നും ഈ മലയാളം വായിക്കുന്ന കുട്ടികളെ ഒക്കെ, എല്ലാ കുട്ടികളും ഇപ്പൊ പത്രം വായിക്കും, എല്ലാ കുട്ടികളും പത്രം വായിക്കും. മലയാള ഭാഷ ബുക്കിൽ വരെ ഒരു പത്രമല്ല ഒരാൾ വായിക്കുക. ഓരോരുത്തരും ഓരോരുത്തരും വ്യാഖ്യാനം. സുകുമാർ അഴീക്കോട് പറഞ്ഞില്ലേ, 100,000 പത്രം എന്തിനാ? വാർത്ത ഉള്ളതുപോലെ കൊടുക്കുകയാണെങ്കിൽ ഒരു പത്രം മതിയല്ലോ. 100,000 വാർത്തകൾ 100,000 പേർക്ക് അവരുടെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാനാ അവർക്കൊക്കെ പത്രം. അത് ശരിയാ. അതുകൊണ്ട് എല്ലാ പത്രത്തിനും വ്യാഖ്യാനം അറിയാൻ മുഴുവൻ വായിക്കുന്നവരാ ഇന്നത്തെ തലമുറ. ആ തലമുറക്ക് മുമ്പ് നിങ്ങൾ ഈ വളഞ്ഞു മുറിഞ്ഞ് മൂക്കൊടുത്താലോ? കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയാണ് ഇതിന് അവസാന തുണ്ടായി പറയാറുള്ളത്. വാസ്തവത്തിൽ എന്റെ കുറ്റം സൗദിയാന്ന് നിങ്ങൾ കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയിലില്ല എവിടുത്താ മയ്യത്തസ്കരിക്കൽ കറാത്താണ് മഹാനർ പറഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികാരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കരുത് എന്ന് ഉന്നത്തിലുണ്ട്, ഒരു ഹദീസിലുമുണ്ട്. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്. പറഞ്ഞേ, അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം കറാഹത്താന്നില്ല. സുഹറിയില്ല, നതീജയില്ല, കുബറ മാത്രം പറഞ്ഞിട്ടുള്ളൂ അല്ലെ? വലാ തുസല്ലു അലാ മൗതാകും എന്ന് മുബ്തദിഈങ്ങളെ പറ്റി റസൂലുള്ളാഹിന്റെ നിസ്കാരത്തിന് നഹിയുണ്ട്. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്, അതുകൊണ്ട് ഈ നിസ്കാരം കറാഹത്താണ് എന്ന് വരണോ അല്ലെ? ഖിയാസ് ശരിയാവണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഫത്വയിലില്ല. അദ്ദേഹത്തിന്റെ ഫത്വയിലുള്ളത് മയ്യത്ത് നിസ്കരിച്ച് വിദേഹത്തുകാരന്റെ മേലിൽ എന്നുണ്ട് കിതാബുകളിൽ, ഹദീസിൽ. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്. അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം അത് കൊണ്ടിട്ടില്ല. അതൊക്കെ ഫത്വക്കാർക്ക് പറ്റും. അതിനാ ഫത്വ പഠിക്കണമെന്ന് പറയുന്നത്. ഫത്വ നൽകുന്ന ആളുകൾ പഠിക്കണമെന്ന് പറയുന്ന അതിനാണ് ഫത്വക്കാർക്ക് പറ്റും. ശർഹുൽ മുഹദ്ദബിന്റെ തുടക്കത്തിൽ തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവർകൾ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്വ ഫത്വ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ വിചാരിച്ചത്?
മഹാനായ ഇമാം നവവി ഫത്വയുടെ ആമുഖങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നു, അസാനിയ 12-ാമത്തെ കാര്യം, കാലസ്വൈമുരി ഇദാ റഅൽ മുഫ്തി അൽ മസ്ലഹത അൻ യുഫ്തി അൽ ആമിയ്യ ബിമാ ഫീഹി തഗ്ലീബുൻ വഹുവ മിമ്മാ ലാ യഅ്തഖിദു ളാഹിറുഹു വലഹു ഫീഹി തഅ്വീലുൻ ജാസ ദാലിക സജ്റൻ ലഹു. ഒരു മുഫ്തിക്ക് ഒരു സാധാരണക്കാരന് ഫത്വ നൽകുമ്പോൾ ആ സാധാരണക്കാരന് ഗൗരവം കൂട്ടാൻ പറ്റുന്ന വാക്യങ്ങളൊക്കെ അതിൽ കൂട്ടാം. പക്ഷേ അതിന്റെ ബാഹ്യം വിശ്വസിക്കപ്പെടുന്ന തരത്തിൽ ആ ഫത്വയിൽ കൂട്ടിച്ചേർക്കരുത്. വലഹു ഫീഹി തഅ്വീലുൻ, വ്യാഖ്യാനിക്കാൻ പറ്റുന്ന പഴുതുകളുണ്ടെങ്കിൽ അവർക്ക് ഫത്വ കൊടുക്കാം. സജ്റൻ ലഹു, സാധാരണക്കാരനെ ഈ ഫത്വ കൊണ്ടകറ്റാൻ വേണ്ടി. കമാ റുബിയാൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടതുപോലെ അന്നഹു സുഇല, മഹാനരോട് ചോദിക്കപ്പെട്ടു, അൻ തൗബത്തിൽ ഖാത്തിലി, കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടു. ഫഖാല ലാ തൗബത ലഹു, കൊന്നോനെന്ത് തൗബ? തൗബല്ല. കൊന്നോന് തൗബ, നൂറാളെ കൊന്നോന് തൗബല്ല. ഹദീസില്ലേ, നൂറാളെ കൊന്നോന്റെ തൗബ സ്വീകരിക്കുന്ന ഹദീസ് ഉണ്ടായിട്ട് ഇബ്നു അബ്ബാസ് പറഞ്ഞു തൗബല്ല. വസാലഹു ആഖറു ഫഖാല ലഹു തൗബ, വേറൊരാൾ ചോദിച്ചപ്പോ തൗബുണ്ട് എന്ന് പറഞ്ഞു. സുമ്മ ഖാല അമ്മൽ അവ്വലു, ഒന്നാമത്തോട് ഞാൻ തൗബുണ്ട് എന്ന് പറയാൻ കാരണം ഇല്ല എന്ന് പറയാൻ കാരണം ഫറഅയ്തു ഫീ ഐനൈഹി ഇറാദത്തൽ ഖത്ലി, അവൻ കൊല്ലാൻ പോവുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തൗബല്ലാത്ത പാപമാണ് എന്ന് അവനെ ഞാൻ പറഞ്ഞ് ധരിപ്പിച്ചതാണ്. അമ്മസാനി, രണ്ടാമത്തോ കൊന്നു വരിക പാവം, ഫജാ മുസ്തഖീലൻ, വളരെ വിഷമിച്ചിട്ട് വരികയാണ്. അത് കത്തല, അയാൾ ആരോ കൊന്നിക്കണ്, ഫലം മുക്കന്നിത്തുഹു, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് ഞാൻ അയാളെ ദൂരത്താക്കിയില്ല, അയാൾക്ക് തൗബുണ്ട് എന്നും പറഞ്ഞു. രണ്ടും ശരിയാ. ആലസ്വൈമുരി വക്കദായി സാലഹു റജുലുൻ ഫഖാല ഇൻ ഖതൽതു അബ്ദി ഇൻ ഖതൽതു അബ്ദി ഹൽ അലയ്യ ഖിസാസുൻ, എന്റെ അടിമനെ ഞാൻ കൊന്നാൽ എന്റെ മേലെ ഖിസാസ് എടുക്കുമോ എന്നൊരാൾ വന്ന് ചോദിച്ചു. അൽ ഹുർറു ബിൽ ഹുർറി വൽ അബ്ദു ബിൽ അബ്ദി, അടിമക്ക് പകരം അടിമനെ കൊല്ലാൻ പറ്റൂ, അടിമക്ക് പകരം സ്വതന്ത്ര പുരുഷനെ കൊല്ലാൻ പറ്റൂല എന്ന് ഖുർആനാ. പക്ഷെ ഖുർആനെതിരായിട്ട് ഫത്വ കൊടുക്കാനായി പറയുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ അർത്ഥം മനസ്സിലാക്കരുത്. ഖുർആന് ഭാഷ്യമായി എതിർ തോന്നുന്ന വിധത്തിൽ കൊടുക്കാം. എന്റെ അടിമനെ ഞാൻ കൊന്നാൽ എനിക്ക് കിസാസ് ഉണ്ടോ എന്നൊരാൾ വന്ന് ചോദിച്ചാൽ അപ്പൊ വാസുന്നൂല, ഒരു മുഫ്തിക്ക് വിശാലമാണ് പറയാൻ, ഇൻ ഖതൽത അബ്ദക ഖതല്ലോ, നീ നിന്റെ അടിമനെങ്ങാനും കൊന്നാൽ ഞങ്ങൾ എന്നെ കൊല്ലിടുവോ എന്ന് പറയാം. കിസാസുണ്ട് എന്ന് പറയരുത്. കിസാസുണ്ട് എന്ന് പറയാതെ ഖതല്ല, നിന്നെ ഞങ്ങൾ കൊല്ലൂ എന്ന് പറയാം. റസൂലുള്ളാഹിനെ തൊട്ട് തന്നെ അങ്ങനെ വന്നിരിക്കുന്നു ശറഹുൽ മുഹദ്ദബ്. എന്താ അതിനർത്ഥം? സാധാരണഗതിയിൽ പശ്ചാത്തലം നോക്കിയിട്ട് അപ്പശ്ചാത്തലത്തിൽ ഗജറുഗൗരവം കൂട്ടാനും ഗൗരവം കൂട്ടാനും ഇസ്ലാമിന്റെ വിധിയിൽ മായം വരുത്തിയിട്ടില്ല എന്ന് ബോധ്യമുള്ള വ്യാഖ്യാനമുണ്ടെങ്കിൽ ആ വ്യാഖ്യാനമുള്ള മുഫ്തിക്ക് ആ വ്യാഖ്യാനം വെച്ചിട്ട് തന്റെ ഫത്വയിൽ ഉപയോഗപ്പെടുത്താം. അതാണ് കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയിൽ നിസ്കാരം കറാഹത്താന്ന് പറയാതെ നബീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്. അതുകൊണ്ട് നിസ്കാരം കറാഹത്താന്ന് പറഞ്ഞോ? ഇല്ല.
പിന്നെയോ വേറെ എവിടെയോ ഒന്ന് നിസ്കരിക്കൽ പിന്നിൽ തുടർന്ന് നിസ്കരിക്കൽ ഹറാമാണെന്ന് ഇന്ന ന്യായം പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെയും വരുന്നത് കൊണ്ട് ഇവിടെയും ഹറാം ആകേണ്ടതാണ്. ഞങ്ങൾക്കവിടെ കൂട്ടാം, പക്ഷേ ആയിട്ടില്ല, അല്ലേ? കുഞ്ഞായി മുസ്ലിയാരെ ഫത്വയിൽ എന്താണത്? ആകേണ്ടതാണ് ഹറാം, ഹറാമാണെന്നല്ല ആകേണ്ടതാണെന്ന് കുഞ്ഞായി മുസ്ലിയാർ അക്കാലത്ത് 959 സൂക്ഷ്മതയോടുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി കുട്ടികളെ? നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി ഹറാമാണ് കറാഹത്താണ് എന്ന് വിധി കൽപ്പിക്കാനുള്ള ന്യായം? പണ്ടുള്ള ആളുകളുടെ പദങ്ങളെങ്കിലും പഠിക്കണ്ടേ നിങ്ങൾ, അവരുടെ സൂക്ഷ്മതയെങ്കിലും? അതുകൊണ്ട് ആ ഫത്വകളിലൊന്നും പറഞ്ഞിട്ട് ഒരാളും ചതിപ്പെടണ്ട, എവിടെയും അങ്ങനെ ഫത്വയുമില്ല. അതുകൊണ്ട് ആലിമീങ്ങളും പണ്ട് കാണപ്പെട്ട എല്ലാ ആലിമീങ്ങളും അവരുടെ വിധികളിലുള്ളതും ഫത്വകളിലുള്ളതും എല്ലാം അവർക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. കറാഹത്താണ് ഹറാമാണെന്ന് വായിബന്റെ നിസ്കാരത്തെയും പറഞ്ഞിട്ടില്ല, വായിബന്റെ നിസ്കാരത്തെയും പറഞ്ഞിട്ടില്ല. അത് പറയാൻ ന്യായവുമില്ല. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും സുഹൃത്തുക്കളും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അറിയണം, നമ്മുടെ ഫിഖ്ഹ് സുഭദ്രമാണ്, നമ്മുടെ നിയമം സുഭദ്രമാണ്. വള്ളി പുള്ളി വ്യത്യാസം വരുത്താൻ ഒരാൾക്കും ഇനി ഇതിൽ കഴിയില്ല. മരണം വരെ വരാനിരിക്കുന്ന എല്ലാ മസലകളും ഇതിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ വക ചിലതൊക്കെ കൂട്ടണം. പുതിയതില്ല എന്ന് പറയുന്ന വാദം ബിദ്അത്തും വഹാബിയത്തുമാണ്. അവരാണല്ലോ ഈ കിതാബുകൾക്കെതിരായി ഖുർആനും ഹദീസും എന്ന് പൊക്കിപ്പിടിക്കുന്നത്. നമ്മൾ എല്ലാ ഹുക്മുകളും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇമാമിങ്ങളായ ആളുകൾ വിവരിച്ചിരുന്ന അതേ ഫിഖ്ഹിന്റെ കിതാബുകളിലും അവർ വരച്ച രേഖകൾക്കകത്തും നിന്നുകൊണ്ട് മാത്രം ആ സീമകൾ ലംഘിക്കാതെ അഹ്ലുസുന്നത്ത് നിങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന സിദ്ധിയും ശേഷിയും പ്രസംഗ വൈഭവവും എന്റെ കുട്ടികളെ നിങ്ങളെല്ലാവരും വിനിയോഗിക്കണം, ഞാനും വിനിയോഗിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.